നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീജ പുതിയൊരു സംരംഭം തുടങ്ങുന്നതിന്റെ പേരിൽ ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, അല്ല വിക്രം എന്തിയാ വേദയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, വിക്രം ക്ഷേത്രത്തിൽ തൊഴാൻ പോയിരിക്കുക, ഇപ്പൊ തന്നെ വരുമെന്ന് പറയാണ്. ആ സമയത്ത് ആ മുത്തശ്ശിയോട് മാഷ് പറഞ്ഞു, അതെ അമ്മ കേക്ക് കട്ട് ചെയ്യാൻ പറയണ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഏയ് ഞാനല്ല, ശ്രീജ കട്ട് ചെയ്തോളാൻ പറയണ. ശ്രീജ പറഞ്ഞു, വേണ്ട വേണ്ട ഞാൻ കട്ട് ചെയ്യുന്നില്ല എന്ന് പറയണ. അതെന്താ, അച്ഛൻ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദിനിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, ഞാനോ? അതെ, ഈ വീട്ടിൽ എനിക്ക് എല്ലാ സപ്പോർട്ടും പിന്തുണയും തന്നിരിക്കുന്ന അച്ഛനാണ്. ഇനി മുന്നോട്ടും അച്ഛൻ്റെ സപ്പോർട്ടും പിന്തുണയും വേണം, അല്ലെങ്കിൽ എനിക്ക് ഒരു കാരണവശാലും ഈ വീട്ടിൽ നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ കട്ട് ചെയ്യുന്നതാ നല്ലത്, അച്ഛൻ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് മാഷൊന്ന് നോക്കി എല്ലാരെ. അപ്പോഴേക്കാണ് വിക്രം അങ്ങോട്ട് വന്നേ. ആ വിക്രം വന്നല്ലോ എന്ന് പറയണം. അങ്ങനെ വിക്രം കൂടെ അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഈ കുടുംബത്തില് ഉം ഒരു പുതിയ സംരംഭം തുടങ്ങുവാണ്. അതെന്റെ മക്കളായിട്ടല്ല, എന്റെ മരുമകളായിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ അതിനെല്ലാ ആശംസകളും അറിയിക്കുന്നു. പിന്നെ എൻ്റെ മക്കൾ തുടങ്ങുവാണ് ഒരു പക്ഷേങ്കിൽ അതെങ്ങനെയായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ മരുമകളായതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ചു പറയാം, സത്യസന്ധതയോട് കൂടിയിട്ട് അതുപോലെ തന്നെ നല്ല കഠിനാധ്വാനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ് മുന്നോട്ട് പോവുള്ളൂ. എൻ്റെ മരുമകളായതുകൊണ്ട് അതുണ്ടാവുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, നല്ലൊരു പ്രസ്ഥാനമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മാഷ് കട്ട് ചെയ്തു. മാഷ് കട്ട് ചെയ്തിട്ട് ശ്രീജയ്ക്കും എല്ലാവർക്കും കൂടെ കൊടുക്കുവാണ്. ആ സമയത്ത് കമൽ പറഞ്ഞു, അതെ ഇതിനൊക്കെ ഉം വേദ വേദയാണ് സഹായം ചെയ്തത്. ഇങ്ങനെയൊക്കെ ശ്രീജയ്ക്ക് തുടങ്ങാനായിട്ട് വേദയും കൂടെ കൂടിയിട്ടാണ്. വേദ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മയെന്ന് പറയണം. കേക്ക് കട്ട് ചെയ്തിട്ട് വേദ എല്ലാവരും കൊടുക്കണ സമയത്ത് നന്ദിനി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വലിയ ജാട കാണിച്ച് നിൽക്കുകയാണ്. വിനായകൻ മേടിച്ചു. പിന്നീട് വിനായകൻ പറഞ്ഞു, അതെ വിശ്വേട്ടാ, വിശ്വേട്ടന് വേണമെങ്കിൽ ഞാനൊരു ഉപകാരം ചെയ്തു തരാം. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് ഹോൾ ഹോൾസെയിൽ ഡീലർമാരുണ്ട്, അവരെ കൊണ്ട് വേണമെങ്കിൽ ഒരു പത്ത് നൂറ് കിലോ ഒക്കെ വേണമെങ്കിൽ ഞാൻ എടുപ്പിക്കാന്ന് പറയണം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ദൈവമേ, ദൈവത്തെ ഓർത്ത് വേണ്ട, നീ ചെയ്തൊന്നും ഉപകാരങ്ങൾക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. നീ നന്ദിനി എനിക്ക് കുറേ വരാതിരുന്നാ മതി. അപ്പോഴേക്കും കമല പറഞ്ഞു, അത് നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയം നന്ദിനി രൂക്ഷമായിട്ട് വിനായകനെ ഒന്ന് നോക്കുവാണ്. നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ചെറുതായിട്ട് തുടങ്ങിയാൽ മതി, വീട്ടിലുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പൊ പിന്നെ ആൾക്കാർക്ക് കൂടുതൽ പ്രിയറും പ്രിയമേറും. എങ്ങനെയുണ്ട്, അതൊരു നല്ല കാര്യമാന്ന് പറയാണ്. നന്ദിനിക്കൊണ്ട് വേദ കേക്ക് കൊടുത്തും വേണ്ടാന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ആ സമയത്ത് വിനായകന്റെ അടുത്ത് ചെന്നിട്ട് വേദ പറഞ്ഞു, അല്ല വിനയേട്ടാ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയോ എന്ന് ചോദിച്ചു. നന്ദിനി കേക്ക് മേടിക്കാത്തതിനാണ്. വിനായകൻ പറഞ്ഞു, ഓ അതിപ്പം ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറയണം. നന്ദിനിയോട് എന്നിട്ട് പറഞ്ഞു, നന്ദിനി ഈ കേക്ക് മേടിച്ച് കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ട, നിന്നോടാ കഴിക്കാൻ പറഞ്ഞ, നിനക്കെന്താടി കഴിച്ചാല് എന്ന് ചോദിച്ചു. നന്ദിനി ഒരു നിമിഷം ആ ഇങ്ങനെയൊന്നും രൂക്ഷമായിട്ട് നോക്കി വിനായകനെ. പിന്നീട് കേക്ക് മേടിച്ച് പെട്ടെന്ന് തന്നെ കഴിക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞാലേ കണ്ടില്ലേ, മീശയില്ല വിനാ മീശയില്ലാത്ത വിനായകനെ നന്ദിനിക്കിപ്പൊ നല്ല പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കുക. ആ സമയം വിക്രം വേദയോട് പതുക്കെ ചോദിച്ചു, ഓഹോ അപ്പൊ നീ വിനായകനെ അത്രയ്ക്ക് അങ്ങോട്ട് പേടിപ്പിച്ചു വെച്ചിരിക്കുവല്ലേ, എത്ര നാളത്തേക്ക് ഇത്? അതൊന്നും പറയാൻ പറ്റില്ല, വിക്രസ്വാമി മലയ്ക്ക് പോയിട്ട് വരുന്നോടം വരെ ആയിരിക്കും. അതിനുശേഷം എന്താന്ന് വെച്ചാൽ ഞാൻ തീരുമാനിക്കുമെന്ന് പറയണം. നന്ദിനി രൂക്ഷമായിട്ട് ഈ സമയത്ത് വിനായകനെ നോക്കിക്കൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ശ്രീകാന്ത് വർഷയുടെ അച്ഛൻ ചന്ദ്രശേഖരനെ കൂട്ടി വലിയൊരു നല്ല ഒരു പോഷ് ബാറിലേക്ക് എല്ലാം ചെന്നിരിക്കുകയാണ്. പിന്നീട് ചന്ദ്രശേഖരൻ പറഞ്ഞു, അതെ ഇത്ര വലിയ ബാറിലൊന്നും ഞാൻ വന്നിരിക്കാറൊന്നുമില്ല, ഒരെണ്ണം അടിക്കണം തോന്നുമ്പോൾ വീട്ടിലേക്കൊരു കുപ്പി മേടിച്ചോണ്ട് പോകും, അവിടെ വെച്ച് അടിക്കാറുള്ളൂ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതെ എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? അല്ല അത് പിന്നെ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എടാ നീ കാര്യം എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ അന്നൊരു ദിവസം വേദയും വിക്രവും കൂടെ ഒന്ന് ഓഫീസിൽ കയറിയില്ലേ അന്ന്. അല്ല കാര്യം എന്താ വെച്ചാ പറ, നീ പറയാതെ എങ്ങനെ ഞാൻ അറിയണേ? ഒരു കാര്യം ചെയ്യാ, നീ ഒന്നങ്ങോട്ട് അടിക്കുക എന്നിട്ട് പറയാന്നും പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വർഷയുടെ അച്ഛൻ ഒരെണ്ണം കൂടെ ഒഴിച്ചു കൊടുത്തു. ശ്രീകാന്ത് അത് കുടിച്ചു. പിന്നീടാണ് ശ്രീകാന്ത് ആ കാര്യം പറയാൻ വന്നേ. അതെ അന്ന് വേദയും വിക്രവും കൂടെ അന്ന് ഓഫീസിൽ കയറിയ സമയത്ത് വിക്രത്തിനൊരു ഫോട്ടോ കിട്ടിയായിരുന്നു. ഫോട്ടോയോ? എന്ത് ഫോട്ടോ? അത് പിന്നെ എടാ നീ വല്ല കുഴപ്പം ഒപ്പിച്ചോ എന്ന് ചന്ദ്രശേഖരൻ ചോദിച്ചു. അത് പിന്നെ അച്ഛാ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താടാ കാര്യം? അത് ഞാനൊരു പെൺകുട്ടിയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷയുടെ അച്ഛന് ദേഷ്യമായി. കാരണം അമ്മായിയച്ഛനോടാ ഈ കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് പറയണേ. എടാ ഹ എന്ന് പറഞ്ഞൊരു ചീത്ത വാക്ക് അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് നാണം ഉണ്ടോടാ? ഏ എന്റെ മോളെ നീ ചതിക്കുമായിരുന്നല്ലേ? അയ്യോ അച്ഛാ അങ്ങനെയൊന്നും പറയരുത്. പിന്നെ എന്താടാ നീ കാണിച്ചേ? അയ്യോ അങ്ങനത്തെ ഒരു ഫോട്ടോയൊന്നും അല്ല, ഞാനൊരു പെൺകുട്ടിയും തമ്മിൽ നിൽക്കുന്ന ഫോട്ടോയാ. ഏ പെൺകുട്ടിയും തമ്മിൽ നിൽക്കുന്ന ഫോട്ടോയാ? അപ്പൊ അവളുമായിട്ട് നിനക്ക് ബന്ധം ഉണ്ടായിരുന്നില്ലേ? അച്ഛാ അങ്ങനെയൊന്നും അല്ല, കല്യാണത്തിന് മുമ്പ് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അവളുമായിട്ട് ഞാനൊരു സെൽഫി എടുത്താ, അല്ല ഞങ്ങൾ തമ്മിൽ അരുതാത്ത ബന്ധമൊന്നുമില്ല. മൊത്തം കള്ളത്തരമാണ് ശ്രീകാന്ത് പറയണത്. പിന്നെ അത് അവൾക്ക് ഞാൻ ഫ്രെയിം ചെയ്ത് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചു അവളുടെ ബർത്ത്ഡേക്ക്. പക്ഷേങ്കിൽ ചില കാരണങ്ങൾ ഞങ്ങൾ പിന്നെ തെറ്റിപ്പിരിഞ്ഞു. അവളെന്നെ വിളിക്കാതായി. ഞാൻ പിന്നെ അവളെ കോണ്ടാക്ട് ചെയ്യാനൊന്നും പോയില്ല. ആ സമയത്താണ് വർഷയുടെ ആലോചന വരുന്നത്. പിന്നീട് ഞാനും വർഷയും നമ്മൾ കല്യാണം കഴിയുകയും ചെയ്തു. എടാ അപ്പൊ ഇത്രയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നീ വർഷയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അവള് ഭയങ്കര പൊസസീവാണ്. ഇത് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഓഹോ അപ്പൊ അതൊക്കെ നിനക്ക് അറിയാല്ലേ? അച്ഛാ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം തകർന്നു പോവും എന്റെ. എടാ എന്റെ മകളുടെ ജീവിതം തകർത്തില്ലടാ, അവളെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അല്ല ഇപ്പൊ നീ എന്താ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? അത് പിന്നെ അച്ഛാ ഇപ്പൊ അവള് ഡിവോഴ്സ് ആയിട്ട് നിൽക്കുവാണ്. പോരാത്തേന് ആ ഫോട്ടോ വിക്രത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവളെ സ്വാധീനിച്ച വിക്രം രാഷ്ട്രീയപരമായിട്ട് ഒത്തിരി ഉയരത്തിലല്ലേ, അപ്പൊ അവൻ എന്തേലും പണി എനിക്കിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കിട്ട് കൊള്ളുക തന്നെ ചെയ്യും. ഓഹോ, അപ്പൊ അവളും അത്തരക്കാരിയാണല്ലേ, അവളും ഇതുപോലെ വേലത്തരം ചെയ്യാൻ മിടിക്കുക, അപ്പൊ അവള് ഫ്രോഡാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എടാ അങ്ങനെ എന്തേലും ആണെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്ന് പറയണം. അച്ഛാ ഇങ്ങനൊന്നും പറയരുത്, അച്ഛന്റെ ശബ്ദം താഴ്ത്തിപ്പറ, ആരെങ്കിലും കേട്ടാല് കേൾക്കട്ടാ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, വീട്ടിൽ അച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ പ്രശ്നമാവും, എന്നെ എങ്കിലും ഒന്ന് രക്ഷിക്കണം. എടാ നിനക്ക് നാണം ഉണ്ടോടാ, നീ ആരോടാ ഇത് വന്ന് പറയണമെന്നറിയോ? സ്വന്തം അമ്മായിച്ചനോടാന്നറിയണം. എന്റെ മകളുടെ ജീവിതമാ, അറിയാലോ, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടോ ഉണ്ടല്ലോ. ആദ്യം ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. ഇനി അന്വേഷിച്ച് കഴിയുമ്പോൾ മറിച്ച് എന്തെങ്കിലും ആണ് അറിയുന്നെങ്കിൽ മോനെ ശ്രീകാന്ത് നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ശ്രീകാന്ത് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ വിക്രം പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് ശരണം വിളിക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വന്നു. ആ അതോടൊപ്പം തന്നെ വേദയും വന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പത്തേനും വിക്രത്തോട് പറഞ്ഞു, അതെ വിക്രസ്വാമി എൻ്റെ കൂടെ ഒന്ന് വരണമെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്ക് വർക്ക്ഷോപ്പിൽ പോകണം. അതൊക്കെ ആവാലോ, എൻ്റെ കൂടെ വന്നേ മതിയാവുള്ളൂ എന്ന് പറയണ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എടാ എടാന്നല്ല സോറി, സ്വാമീനെ വിളിച്ചല്ലേ, സ്വാമി അങ്ങോട്ടേക്ക് കൂടെ ചെല്ലാൻ പറയണ. അത് പിന്നെ മുത്തശ്ശി ചെല്ലാൻ പറഞ്ഞ ചെല്ല, എന്താ കാര്യം എന്നറിയാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വേദ വിക്രത്തെയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് വിക്രത്തെ കൊണ്ട് വേദ നേരെ തൊടിയിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് അവിടെ വാഴയ്ക്ക് കുഴിയെടുക്കുന്നുണ്ടായിരുന്നു, വാഴക്കണ്ണ് വെക്കാനായിട്ടുള്ള. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷിങ്ങനെ നോക്കി രണ്ടുപേരെ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അല്ല അച്ഛൻ പറഞ്ഞില്ലായിരുന്നോ വാഴക്കന്ന് വെക്കണമെന്നുള്ളേ, വാഴവിത്ത് നടാനുള്ള കുഴിയെടുക്കണമെന്ന്, അതിനുള്ള ആളെയും കൊണ്ട് വന്നിരിക്കുക, ആര് ഇവനോന്നുള്ള രീതിയിൽ മാഷൊന്ന് നോക്കുവാണ്. ആ സമയത്ത് വിക്രം ചോദിച്ചു, ഏ കുഴിയെടുക്കാനോ, എന്താ വിക്രത്തിന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് മാഷ് പറഞ്ഞു, അതെ കുഴിയെടുക്കാനാ വന്ന് കുഴിയെടുത്തോളാൻ പറയണ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ നോക്കി. ഈ സമയത്ത് മാഷ് പറഞ്ഞു, അതെ നേന്ത്രവാഴ കുഴിച്ചു വെക്കാനാ, അല്ലാതെ ചീരത്തണ്ട് കുത്താനുള്ള കുഴിയല്ല എടുക്കണ്ടേന്ന് പറഞ്ഞു. ആ സമയം വിക്രം ഇങ്ങനെ വേദയോട് ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ, അല്ല ഇവനിവിടെ വാഴക്കന്നൊന്നും കാണുന്നില്ലോ എന്ന് പറയണ, അത് സൊസൈറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അടുത്ത ആഴ്ച കിട്ടുമെന്ന് പറയണ. ആ അടുത്ത ആഴ്ചയാണോ, രണ്ടത്തെ ആഴ്ച തന്നെ പിന്നത്തെ ആഴ്ച കിട്ടുന്നതിന് ഇപ്പോഴേ കുഴി എടുക്കേണ്ട കാര്യമില്ലല്ലോ, അപ്പഴും കുഴിയെടുത്താ പോരേന്ന് ചോദിക്കണം. മാഷ് പറഞ്ഞു, അതെ കുഴി എടുത്തിട്ട് വെയിൽ കൊള്ളണം, അതിന്റെ പുളിപ്പൊക്കെ പോണെന്ന് പറയണം. പുളിപ്പോ, അതെന്ത് സാധനമാ, ഒന്നും മനസ്സിലായില്ല വിക്രത്തിന്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ടാ നടന്ന്, അല്ലാതെ കുഴി എടുത്ത ഉടനെ അതിനകത്തേക്ക് കൊണ്ടേ വെക്കുമല്ലെന്ന് പറഞ്ഞു. ഈ സമയം വേദ വിക്രത്തോട് പറഞ്ഞു, ശരി ശരി പോയി കുഴിയെടുത്ത് തുടങ്ങിക്കോളാൻ പറയണം. അതെ കുഴിയെടുക്കാനായിട്ട് ഇവിടെ മമ്മട്ടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വിക്രം അങ്ങോട്ട് ചെന്നു, പതുക്കെ കുഴിയെടുക്കാൻ തുടങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, ഇങ്ങനെയല്ല, ചേന നടാനുള്ള കുഴിയല്ല എടുക്കേണ്ടത്, നിങ്ങൾ മാറി നിൽക്കാൻ കാണിച്ചു തരാന്ന് പറയണ. രണ്ടടി നീളം, രണ്ടടി വീതി, രണ്ടടി ആഴ്ച താഴ്ചയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മാഷ് കാണിച്ചു കൊടുക്കുവാണ്. ഈ സമയത്ത് വിക്രം ഒരു അന്താളിപ്പോട് കൂടിയിട്ടാണ് അത് നോക്കി നിൽക്കുന്നത്. അപ്പോഴേക്കും വേദയുടെ മനസ്സിലേക്ക് മുത്തശ്ശിയുടെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്.
മുത്തശ്ശി വേദയോടൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെ, ആ സുധാകരനും വിക്രവും തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടാകണം. അതുണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ അവനോടൊപ്പം തന്നെ വിക്രത്തെ തൊടിയിലേക്ക് പറഞ്ഞു വിടണം. അവിടെ എന്തേലും പോയി പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവർ തമ്മിൽ സംസാരം തുടങ്ങും. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചൊക്കെ മാറിക്കിട്ടും. ആ ഒരു ഐഡിയയാണ് വേദ ഇപ്പൊ പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വിക്രത്തെ കൊണ്ട് തൊടിയിലേക്ക് വന്നത് പോലും. ഈ സമയം വിക്രം കുഴിയെടുക്കുന്ന സമയത്ത് മാഷ് പറഞ്ഞു, എടാ ഇങ്ങനെയല്ല, ചെരിച്ച് ഇവിടെ വെട്ടടാ അവിടെ കുത്തടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുകയാണ്. വേദ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിട്ട് പിന്നീട് വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും കമല മാഷിനുള്ള ചായയായിട്ട് പോകാനായിട്ട് ഇറങ്ങുക. അല്ല അമ്മ, ഇതിനകത്ത് എത്ര പേർക്കുള്ള ചായയുണ്ട്? ഒരാൾക്കുള്ളത്. ഒരാൾക്ക് പോരാ, രണ്ടു പേർക്ക് വേണമെന്ന് പറയാ. രണ്ടു പേർക്കോ? അല്ല, മോളുടെ മുഖത്ത് ഭയങ്കര സന്തോഷമുള്ള, എന്ത് പറ്റി? അതൊക്കെയുണ്ട്. അല്ല, രണ്ടുപേരാരാ? അതെ, അച്ഛനും മോനും കൂടെ അവിടെ കുഴിയെടുക്കുന്നുണ്ട്. ഏ മോൻ ആര്, വിക്രമോ? ആ അതെ. തേമേ, എത്ര കാലമായി ഞാൻ ഇങ്ങനെ ഒരു സന്തോഷകരമായ കാര്യം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഒരു കാര്യം ചെയ്യാം, അമ്മ അങ്ങോട്ട് ചെല്ല, ഞാൻ ചായയൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയണ. അമ്മ ആ കാഴ്ച പോയി കാണാൻ പറയണ. അങ്ങനെ സന്തോഷത്തോടൊരു കമല തൊടിയിലേക്ക് പോയി. ഈ സമയം ചായ എടുക്കാനായിട്ട് വേദ അടുക്കളയിലേക്കും പോന്നു. ആ സമയം അച്ഛമ്മ അടുക്കള ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛമ്മയുടെ തൊട്ടടുത്തായിട്ട് വന്നിട്ട് നന്ദിനിയും ഇരുന്ന് ഇരുന്നു. അച്ഛമ്മയെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കാണ് വേദ അങ്ങോട്ട് വരുന്നത്. വേദ വന്ന് അച്ഛമ്മയുടെ കണ്ണു പൊത്തി കണ്ണു പൊത്തിയിട്ട് പറഞ്ഞു, ആഹാ എനിക്കറിയാം എന്റെ വേദമോളാന്ന് മനസ്സിലായെന്ന് പറയാണ്. ആ സമയം വേദ പറഞ്ഞു, അതെ നമ്മുടെ സൂത്രം ഫലിച്ചെന്ന് പറയണ. സൂത്രോ? അച്ഛമ്മ പ്രയോഗിക്കാൻ പറഞ്ഞ സൂത്രമല്ല, അത് ഫലിച്ചെന്ന് പറയണ. അതെ ഇപ്പൊ വിക്രം അച്ഛനോടൊപ്പം പോയി തൊടിയിൽ പോയി ഇതേ വാഴയ്ക്ക് തടവെടുക്കാന്നൊക്കെ പറയണ. തടവെടുക്കുകയും കുഴിയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആഹാ കൊള്ളാലോ എന്ന് പറയണ. അത് കേട്ടപ്പോ നന്ദിനിക്ക് ഒട്ടും സൂചിച്ചില്ല. നന്ദിനി പറഞ്ഞു, എന്റെ അച്ഛമ്മേ, ഇതൊക്കെ ഇവളുടെ കണ്ണി ഇവള് നമ്മുടെ എല്ലാവരുടെയും കണ്ണി പൊടിയിടാനായിട്ട് ഓരോ തന്ത്രങ്ങൾ ഒപ്പിക്കുന്നല്ലേ. തന്ത്രങ്ങളോ? ഉം അച്ചമ്മയ്ക്ക് ഇവളുടെ സ്വഭാവം ശരിക്കും അറിയത്തില്ല. ഇവൾ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യിക്കുന്നറിയോ? അച്ഛനെ അമ്മയൊക്കെ പൊട്ടിയായിക്കൊണ്ടിരിക്കുക. ഇതേണ്ട ഇപ്പൊ അച്ഛമ്മയും പൊട്ടിയായിക്കൊണ്ടിരിക്കുക. ഓഹോ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു നന്ദിനി. ആ സമയം നന്ദിനി പറഞ്ഞു, ഇവളെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ അച്ഛമ്മേ, ഇവളാള് ശരിയല്ല, ഇവളെന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടാ എങ്ങനെയൊക്കെ ചെയ്യിക്കുന്നേ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ആ അച്ഛൻ പറഞ്ഞു, ആഹാ അതൊരു പുതിയ അറിവാണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി വലിയ ആള് കളിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേദ നന്ദിനിയെ വിളിച്ചു. ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണേ. എന്താ? ആരാണ് കള്ളത്തരവും ചതിയും വഞ്ചനയൊക്കെ കാണിക്കുന്നത് അധികം വൈകാതെ മനസ്സിലാവുമെന്ന് പറയണ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, നീ കുറച്ച് ദിവസമായല്ലോ തുടങ്ങിയിട്ട്, എന്തേലും ഒരു കാര്യമുണ്ട് പറയടി, വെറുതെ ഉമ്മാക്കി ആണെങ്കിൽ പേടിപ്പിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറയണം. ആ സമയം അച്ഛമ്മ ഇങ്ങനെ വിചാരിക്കുകയാണ്, എന്തോ വേദയുടെ മനസ്സിലുണ്ടെന്നുള്ള കാര്യം അച്ഛമ്മയ്ക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.